അപ്പോൾ എല്ലാവർക്കും സ്വാഗതം. പുതുശ്ശേരി ഗ്രീൻ കൺസെപ്റ്റിൽ പുതിയ സ്റ്റോക്കുകൾ വന്നിട്ടുണ്ട്. അടിപൊളി സ്റ്റോക്ക്. ഇന്നലെ രാത്രി തന്നെ ഒരു വീഡിയോ എടുത്തായിരുന്നു, പക്ഷെ അതെനിക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു വിഷമത്തിലാണ് ഞാൻ ഇപ്പോൾ തുടങ്ങുന്നത് കേട്ടോ. എന്നിരുന്നാലും കുഴപ്പമില്ല. ഒരുപാട് മാസങ്ങൾക്ക് ശേഷം ഇത്രയും മനോഹരമായിട്ട് വീണ്ടും ഈ ഒരു മഴ ടൈമിൽ ഫെലോപ്സിസ് വന്നിട്ടുണ്ട്. അപ്പോൾ മഴയൊക്കെ ആയിട്ട് മടിച്ചിരിക്കുന്നവരാണ് പലരും. പക്ഷേ നിങ്ങൾ അതൊന്നും നമ്മൾ ചെടിയെ സ്നേഹിക്കുന്നവരെ ബാധിക്കൂല. കാരണം എന്ന് വെച്ചാൽ മഴ സമയത്ത് ചെടിക്ക് വെള്ളം ഒഴിക്കണ്ട, അങ്ങനൊരു ഗുണമുണ്ട്. ഉണക്കാപ്പഴല്ലേ വെള്ളമില്ല വെള്ളമില്ല എന്ന് എൻ്റെ യൂട്യൂബിൽ കൂടെ നിങ്ങളും കേൾക്കേണ്ടി വരും. വെള്ളത്തിന് അവിടുത്തെ കാര്യം, ഞാൻ താമസിക്കുന്നിടത്തെ കാര്യമാണ് ഉദ്ദേശിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് വെള്ളം വേണ്ടാത്ത ഒരു സമയമാണ് മഴ ടൈം. ആ ടൈമിൽ മാക്സിമം ഇത് മരങ്ങളൊക്കെ നട്ടുപിടിപ്പിക്കുക, ചെടികളൊക്കെ വെക്കാൻ പറ്റുന്നേക്കാം. പിന്നെ ഫെലോപ്സിസ് മഴയത്ത് കൊണ്ട് വെക്കരുത്, അത് മാത്രമേ പറയാവുള്ളൂ. ഫ്ലവേഴ്സ് നിൽക്കണം എന്നുണ്ടെങ്കിൽ തൂളി അടിക്കാത്ത രീതിയിൽ മാറ്റി വെക്കുക. അപ്പോൾ ഇത്രയും മഴയത്ത് പോലും ഇത്രയും നല്ല ഫ്ലവർ ഇട്ട പൂക്കൾ നിങ്ങൾ കാണാൻ പറ്റുന്നുണ്ടല്ലോ. അപ്പം ഇന്നലെ ഞാൻ നല്ല സൂപ്പറായിട്ട് വീഡിയോസ് എടുത്തായിരുന്നു. ആ ഒരു കണ്ട ഒരു അത്ഭുതത്തിൽ നല്ല രീതിയിൽ ഞാൻ എടുത്തു പോയതാണ്. പക്ഷേ ആ ഒരു എന്താ പറയുക, ഫ്ലവറിൻ്റെ ഒരുപാട് വീഡിയോസ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, ഡീറ്റെയിൽ ആയിട്ട് എടുത്തു. എന്നിരുന്നാലും ഇപ്പം നിങ്ങൾക്ക് കാണുന്നതിൽ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് തരിക, ഓർഡർ എടുക്കുക. ഒപ്പം തന്നെ വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യുക. ചാനലിൻ്റെ ഇത് ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുത്തേക്കാം. ഒപ്പം യൂട്യൂബ് ചാനലും സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഫാൻസി ഷോപ്പുണ്ട്, അതിൻ്റെ വീഡിയോസൊക്കെ ഇടയ്ക്ക് ഞാൻ ഇടാറുണ്ട്. അത് ആർക്കും ഒരു വെറുപ്പീരായിട്ട് മാറരുത്. കാരണം ഫാൻസിയും നമ്മുടെ കൂട്ടത്തിൽ ഞാൻ ചെയ്യുന്ന ഒരു ബിസിനസ്സാണ്. നിങ്ങൾ ഒരുപാട് പേര് പ്രോത്സാഹനം തരുന്ന രീതിയിൽ ആദ്യമായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഓർഡറൊക്കെ എടുത്തിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ തുടർന്നും എടുക്കണം. അപ്പം നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കേട്ടോ, നിർബന്ധിച്ചിട്ടൊന്നും എടുക്കത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഓർഡറൊക്കെ എടുക്കണം. ഇതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞേണം. അപ്പോൾ അതിൻ്റെ ഇൻസ്റ്റഗ്രാം പേജ് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. ഫാൻസി എസൻഷ്യൽ ഷോപ്പ് നേരിട്ട് വന്നാലും പർച്ചേസ് ചെയ്യാം. ഇത് പറഞ്ഞപ്പോൾ മാനസി മേഡം നേരിട്ട് വന്ന് കുറേ നേരം ഷോപ്പിൻ്റെ ഫ്രണ്ടിൽ നിന്ന് മേഡം പോയി. അപ്പം എനിക്കന്ന് ഞാൻ എന്തോ സുഖമില്ലാതാണ്ട് ഇരിക്കുമായിരുന്നു. അപ്പം ഞാനും ഇത് കണ്ടിട്ടില്ല, അവിടെ ഉണ്ടായിരുന്നോ ഇല്ലേന്നോ ഒന്നും അറിയാൻ വയ്യ. അപ്പം ആർക്കെങ്കിലും ഇവിടെ വരുന്ന കൂട്ടത്തിൽ വരുന്നുണ്ടെങ്കിൽ താഴെയാണ് വരണം. പിന്നെ ചെടികൾ വാങ്ങുന്നതിൻ്റെ കൂട്ടത്തിൽ ഫാൻസി സാധനങ്ങൾ അയക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഓർഡർ എടുക്കുക. നേരിട്ട് വന്നു കഴിഞ്ഞാൽ പർച്ചേസ് ചെയ്ത് നിങ്ങളെ ഇഷ്ടപ്പെട്ട പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് കൊണ്ടുപോകാം. ഒപ്പം കെയറും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരും. കൊല്ലം ജില്ലയിലെ നിലമേലെ പുതുശ്ശേരിയിലെ പുതുശ്ശേരി ഗ്രീൻ കൺസെപ്റ്റ് ആണെന്ന് ഉറപ്പാക്കിയിട്ട് മാത്രം ദയവ് ചെയ്ത് എല്ലാവരും ഇറങ്ങുക. ഒരുപാട് പേര് സ്ഥലം അറിയാതെ പോകുന്നുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത് ഗൂഗിളിൽ നിങ്ങൾ സെർച്ച് ചെയ്ത് കറക്റ്റ് നിങ്ങൾ നോക്കുക. ഓർഡർ ഡെൻഡ്രോബിയൊക്കെ ഇഷ്ടം പോലെ കളക്ഷൻസ് വന്നിട്ടുണ്ട്, അടിപൊളി വെറൈറ്റീസ്. അപ്പം മഴ സമയത്ത് നിങ്ങൾ മടിച്ചിരിക്കരുതാരും. കുറേ എന്താ പറയുക ഓപ്പൺ ആക്കാനുണ്ട് ഡെൻഡ്രോബിയം. ഓപ്പൺ ആക്കി എന്തായാലും വെക്കും. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പർച്ചേസ് ചെയ്ത് പോവാം. എല്ലാ ടൈപ്പ് പ്ലാന്റ്സും എല്ലാം ഞങ്ങളുടെ ഇവിടെ പുതുശ്ശേരിയിലുണ്ട്.
മെക്സിക്കനും പേൾ ഗ്രാസും പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് അന്വേഷിച്ചിരിപ്പുണ്ട്. മഴയായിട്ട് വരുവോ കാണുമോ എന്നൊക്കെ. മഴയൊന്നും നമ്മളെ ദൈവം സഹായിച്ച് നമ്മളെ ഒന്നും ബാധിക്കാൻ പാടില്ല. ഇതുവരെ നമ്മുടെ ഈ ഇവിടങ്ങളിലൊന്നും ഒരു കുഴപ്പവും ദൈവം സഹായിച്ച് ഇതുവരെ വന്നിട്ടില്ല. അതുപോലെ തന്നെ ആവട്ടെ. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. മൊക്കാറ വന്നിട്ടുണ്ട്. എല്ലാ ടൈപ്പ് പ്ലാന്റ്സും ഉണ്ട്. ഇതിലേതെങ്കിലും ഞാൻ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് വാട്സപ്പ് ചാനലിൽ എല്ലാ ഡീറ്റെയിൽ ആയിട്ട് ഫോട്ടോ ഇട്ടിട്ടുണ്ട്. ആ ഫോട്ടോ നോക്കിയിട്ട് പെട്ടെന്ന് തന്നെ ആവശ്യക്കാർ ഓർഡർ എടുക്കുക. റേറ്റും കാര്യങ്ങളും അതിനകത്തെ മെൻഷൻ ചെയ്യൂ. കാരണം ഹോൾസെയിലായിട്ട് എടുക്കുന്നവരുണ്ട്. റേറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്കത് ബുദ്ധിമുട്ടായിട്ട് മാറും. ദയവ് ചെയ്ത് ആരും റേറ്റ് ചോദിക്കരുത്. ഇത്രയും ഞാൻ പറഞ്ഞാലും ആരെങ്കിലുമൊക്കെ ചോദിക്കാൻ ചാൻസ് ഉണ്ട് മിക്ക വീഡിയോയിലും. ദയവ് ചെയ്ത് അത് മനസ്സിലാക്കണം. റേറ്റ് പറയാൻ സാധിക്കത്തില്ല. പിന്നെന്ന് വെച്ചാൽ ഓൺലൈനായിട്ട് എല്ലാ സ്ഥലത്തും കൊറിയർ അവൈലബിൾ ആയിട്ടുണ്ട്. പോസ്റ്റ് വഴി നിങ്ങൾക്ക് അയച്ചു തരാൻ ഇഷ്ടമാണ്. പക്ഷേ കസ്റ്റമർ റിസ്കിൽ മാത്രമേ പോസ്റ്റ് വഴി അയക്കുകയുള്ളൂ. അല്ലാത്തവർക്ക് DTDC വഴി അയക്കാം.
അപ്പോൾ ആവശ്യക്കാർ
നേരിട്ട് വന്നും അല്ലാതെയും ഒക്കെ പർച്ചേസ് ചെയ്തു കേട്ടോ. ഓക്കെ, ഇത് ഒരുപാട് തുറക്കാനും അഴിക്കാനും ഒക്കെ ഇരിപ്പുണ്ട്. അപ്പം എന്തായാലും വന്ന് പർച്ചേസ് ചെയ്യാനുള്ളവർ വേഗം തന്നെ പോന്നോളൂ. ഓൺലൈനിലുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വേഗം തന്നെ ഓർഡറും എടുത്തോളൂ കേട്ടോ. ഓക്കേ.